ആരാധിക്കാൻ പഠിപ്പിക്കുന്നുണ്ടോ? ഒരു വരി ഈ ഖുർആനകത്തെ നാട്ടുകാർക്ക് കൊള്ളാവുന്ന ഒരു വരി പറ.
നാട്ടുകാർക്ക് ഉപകാരമുള്ള ഒരു വരിയെങ്കിലും ഖുറാനിൽ ഉണ്ടോ എന്നാണ് മൈത്രേയൻ ചോദിക്കുന്നത്. മൈത്രേയന് വേണമെങ്കിൽ ഒന്നല്ല 1000 വരികൾ കാണിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു വരിയല്ല, ഒരു അക്ഷരം പോലും ജനങ്ങൾക്ക് ഉപകാരമില്ലാത്തതായി ഖുറാനിൽ ഇല്ല എന്നതാണ് സത്യം. അതിനു മുന്നേ മൈത്രേയൻ നാട്ടുകാരുടെ എന്ത് ഉപകാരമാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ചോദിക്കുവാണ്. സ്വന്തം കുടുംബവും അച്ഛനമ്മമാരും ഉപദ്രവങ്ങളാണെന്നും സ്വന്തം മക്കളോട് ആരോടൊപ്പം വേണമെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ഭാര്യയെ മറ്റൊരാളെ കൂടെ ബന്ധത്തിന് വിടാനും കഞ്ചാവും ലഹരിയും മദ്യവും നിയമപരമാക്കണമെന്നുമൊക്കെ താങ്കൾ പലപ്പോഴായി പറയുന്ന പോലത്തെ ഉപകാരമാണേൽ അത് ഖുറാനിൽ ഉണ്ടാവില്ല. കാരണം അത് മനുഷ്യർക്ക് ഉപകാരമുള്ളതായല്ല ഞങ്ങൾ കാണുന്നത്. മൃഗങ്ങൾക്കാണ് കുടുംബവും മാതാപിതാക്കളും ഇല്ലാത്ത ആരെ വേണമെങ്കിലും ലൈംഗികമായി ഉപയോഗിക്കുന്ന സ്വഭാവമുള്ളത്. അതുകൊണ്ട് മൈത്രേയന് ഉപകാരമുള്ള അത്തരം വരികൾ ഖുറാനിൽ കാണില്ല. പകരം നിങ്ങൾ മാതാപിതാക്കളെ അവർ എത്ര പ്രായമുള്ളവരാണെങ്കിലും പരിഗണിക്കണമെന്നും നന്മ കൽപ്പിക്കണമെന്നും തിന്മ വിരോധിക്കണമെന്നും അനാഥകളെയും അഗതികളെയും അഭയാർത്ഥികളെയും സംരക്ഷിക്കണമെന്നും മറ്റു മതസ്ഥരുടെ ആരാധ്യരെ ചീത്ത പറയരുതെന്നും കൈക്കൂലി വാങ്ങരുതെന്നും മദ്യം കഴിക്കരുതെന്നും ചൂതാട്ടം പാടില്ലെന്നും കച്ചവടം ചെയ്യാം പക്ഷെ പലിശ അരുതെന്നും വ്യഭിചാരത്തെ സമീപിക്കരുതെന്നും കൊലപാതകം ചെയ്യരുതെന്നും അങ്ങനെ 1000 ഉപദേശങ്ങളുണ്ട് വിശുദ്ധ ഖുറാനിൽ. ഓരോ ഹർഫും വിശ്വാസികൾക്ക് നന്മയുള്ളതാണ്.
بداية حتى النهاية.